എന്തുവാ പൊട്ടെടുത്ത്
പൊട്ടിട്ട് പോവാ.
ഉന്നരിയാക്കാൻ സുന്ദരിയാക്കാൻ പോവാണോ?
ആ.
ആരെ?
നാളെ.
ഞാനോ?
ആ.
ബാക്കിയെല്ലാം കഴിഞ്ഞോ? പൊട്ട് മാത്രമുള്ളോ ഇനി? ഏ?
ഇത് വെച്ചിട്ട് ഈ പൊട്ടിടണം. പൊട്ടിട്ട്
ഇങ്ങോട്ടാ, ഞാൻ പൊട്ടിച്ചരാ അത്.
പൊട്ടിട്ട്.
ബാക്കി മേക്കപ്പ് ചെയ്തോ? ബാക്കി മേക്കപ്പ് ചെയ്തോ? ആ പൊട്ട്.
എന്തൊക്കെ?
ലിപ്സ്റ്റിക് ഇടട്ടോ? ഇട്ടോ. ഇത്രയും പോരെ?
ഇല്ല, കേട്ടിട്ട് വന്നില്ല.
ലിപ്സ്റ്റിക് വരുന്നില്ലേ?
ആ.
അത് തീർന്നു പോയി ഇങ്ങനെ ഇട്ട് ഇട്ട് ഇട്ട്. ഇങ്ങനല്ലേ ഇടുന്ന ലിപ്സ്റ്റിക്ക്? പിന്നെ എങ്ങനെയാ അത് തീരാതെ?
കഴിഞ്ഞോ? കഴിഞ്ഞോ?
എന്തി, ഉന്തരിയായോ?
ആ.
കഴിഞ്ഞോ?
ഇനി ഫോട്ടോ എടുത്തേ.
പൊട്ടിട്ടല്ലോ.
ആ, ഇനി പകരൊക്കെ ഇട്ട്.
ഏ?
ഞാൻ പകരൊക്കെ ഇട്ടോട്ടെ.
പൗഡറോ? മതി ലിപ്സ്റ്റിക് ഇട്ടത്.
ഇല്ല.
ആവശ്യത്തിലധികമായി. ആവശ്യത്തിലധികമായി.
കിട്ടിയില്ല, പറ്റുന്നില്ല.
ഇങ്ങനെ ഇങ്ങനെ.
ആ.
അല്ല, ഇങ്ങനെ ഇങ്ങനെ. ഒന്നിനെ ആകാൻ പോവാ.
എന്താ പോവാ?
മണ്ണിരി.
എന്തുവാ?
മുന്നിലെ ആകാൻ പോവാ.
മുന്നരിയോ? എന്തുവാ ആകാൻ പോന്നേ?
ഇച്ചിരിക്ക്.
ഏ?
പറ്റുന്നില്ല, പറ്റുന്നില്ല, പറ്റുന്നില്ല. പറ്റുന്ന. ആ, ഇത് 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 ഇത്.
എൻ്റെ പൊന്നോ. ആ, അതിൻ്റെ ഒരു കുറവും കൂടെ ഉള്ളായിരുന്നു.
കഴിഞ്ഞു.
കഴിഞ്ഞോ?